ജുവല്ലേഴ്സ് കൂട്ടായി വാടിക്കൽ പഴകിയ മാംസം വിൽപ്പന നടത്തിയതായി പരാതി ദുർഗന്ധം വമിച്ചതോടെയാണ് നാട്ടുകാർ ശ്രദ്ധിച്ചത് മാംസം പാകം ചെയ്തപ്പോഴും ദുർഗന്ധവും നുരയും വന്നതായി നാട്ടുകാർ ആരോഗ്യ വിഭാഗവും പോലീസും സ്ഥലത്തെത്തി മാംസം പരിശോധനയ്ക്കായി കൊണ്ടുപോയി വിൽപ്പന കേന്ദ്രത്തിന് ലൈസൻസും തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് അനുമതിയില്ലെന്ന് ആരോഗ്യ വിഭാഗം അറിയിച്ചു കൂട്ടായി വാടിക്കലിലെ ഇറച്ചിക്കടയിൽ നിന്നും വാങ്ങിയ മാംസത്തിനാണ് ദുർഗന്ധം അമിക്കുന്നതായി പരാതിയുരുന്നത് ഇറച്ചി വാങ്ങിയ പലരും ദുർഗന്ധം ശ്രദ്ധയിൽപ്പെട്ടതോടെ തിരികെ കടയിലേക്ക് തന്നെ കൊണ്ടുവന്നു ഇത് പാകം ചെയ്തപ്പോൾ വന്നതായി നാട്ടുകാർ പരാതിപ്പെട്ടു തുടക്കത്തിൽ ഒരു രണ്ടോ മൂന്നാഴ്ച ഒരു ചെറിയ കന്നിനെ ഇവിടെ കൊടുന്ന് കെട്ടലുണ്ടായിരുന്നു ആ വൈകിട്ട് വ്യാഴ്ച വൈകുന്നേരം ഇവിടെ കെട്ടും വെള്ളിയാഴ്ച രാവിലെ ഒരു അർക്കലുണ്ടായിരുന്നു ഇപ്പോൾ രണ്ട് മൂന്നാഴ്ച തുടർച്ചയായിട്ട് ഇവർ കന്നിനെ നമ്മൾ കാണില്ല ഇവരിട്ടെ കൊണ്ടു കൊണ്ടരല്ല ഇല്ല മനസ്സിലായോ ഇതിപ്പോൾ തല്ലാജിൽ വെച്ച ഇറച്ചാണിത് ഇന്നലെ ഈ നമ്മൾ തിരൂർ മേഖലയിൽ കരണ്ട് ആടില്ല ഇന്നലെ മിനിയാന്നൊന്നും ഇവിടെ കറൻറ്റില്ല അപ്പോൾ അങ്ങനെ കംപ്ലൈന്റ് ആയതാണ് കംപ്ലൈന്റ് ആയത് കാരണം ഇവർക്ക് ഇവിടെ ചെയ്യാൻ പാടില്ല അവരെ ശക്തമായിട്ട് ഇപ്പം ഇതിൽ നടപടി എടുക്കണം സ്മെല്ലുണ്ട് ആണ് ഇപ്പോൾ കറി വെച്ചവരൊക്കെ പറയണത് എന്നാൽ മെരിച്ചു പൊന്തണ്ടെന്നുള്ളത് നേരെ വന്നിട്ട് ഭയങ്കര സ്മെല്ലെന്നാണ് പറയുന്നത് അയച്ചിട്ടില്ല ഞങ്ങൾ പള്ളിക്കൽ വിളിച്ച് പറഞ്ഞ് ഇപ്പോൾ ഇവിടെ ഗ്രൂപ്പ് മെസ്സേജ് ഒക്കെ ഉണ്ടാവുമല്ലോ വാട്സാപ്പ് മെസ്സേജ് എല്ലാ ഗ്രൂപ്പിലും മെസ്സേജ് അയച്ചിരുന്നു രാവിലെ തന്നെ ഇറങ്ങിയപ്പോൾ പിന്നെ പള്ളിക്കൽ നമ്മൾ പള്ളിയിൽ പറഞ്ഞിട്ട് പള്ളിക്കലും വിളിച്ച് പറഞ്ഞിരിക്കുന്നു നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പോലീസും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി വെള്ളിയാഴ്ചകൾ മാത്രമാണ് ഇവിടെ മാംസം മാംസ കേന്ദ്രത്തിന് ലൈസൻസ് ഇല്ലെന്നും മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് പ്രവർത്തിക്കുന്നതെന്നും ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞു ഈ സ്ഥാപനത്തിന് സാനിറ്ററി സർട്ടിഫിക്കറ്റ് അതേപോലെ തന്നെ ലൈസൻസോ ഒന്നും ഈ സ്ഥാപനത്തിന് ഇല്ല ഇവര് വെള്ളിയാഴ്ച മാത്രം ഇവിടെ നടത്തുന്ന കച്ചവടമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ സ്ഥാപനത്തിന് പഞ്ചായത്തിൽ നിന്ന് എടുക്കേണ്ടതായിട്ടുള്ള ലൈസൻസോ സ്ഥാപനങ്ങളോ ഒന്നുമില്ല നമ്മള് തദ്ദേശ സ്ഥാപനത്തില് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇനി അതിൻ്റെ മുറയ്ക്ക് മറ്റുള്ള നടപടിക്രമങ്ങൾ നടക്കും പിന്നെ അതിൻ്റെ സാമ്പിൾ അധികാരവുമായി ബന്ധപ്പെട്ടിട്ട് ഫുഡ് ആൻഡ് സേഫ്റ്റിയിൽ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ അറിയിച്ചിട്ടുണ്ട് ഇത് രണ്ട് തരത്തിലാണ് ഈ ബീഫ് അതായത് പഴകിയതും പുതിയതും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇവരിത് കച്ചവടം നടത്തിയിട്ടുള്ളത് അപ്പോൾ അത് ഒരു ഗുരുതരമായിട്ടുള്ള പൊതുജനാരോഗ്യ പ്രശ്നമാണ് അപ്പോൾ നമ്മൾ മഹല് വഴി നമ്മൾ ഇൻഫോം ചെയ്തിട്ടുണ്ട് പരമാവധി ആളുകൾ ഇത് ഉപയോഗിക്കരുത് എന്നുള്ള രീതിയിൽ നമ്മൾ ഇൻഫോം ചെയ്തിട്ടുണ്ട് അപ്പോൾ പരമാവധി പൊതുജനങ്ങൾ ഇന്ന് ഇന്ന് ഈ വാടിക്കൽ പ്രദേശത്ത് നിന്ന് ഈ ബീഫ് കഴിച്ചവരുണ്ട് എന്നുണ്ടെങ്കിൽ പരമാവധി ഇന്നത് കഴിക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യാനുള്ളത് ഹെൽത്തി കേരളയുടെ ഭാഗമായിട്ട് നമ്മൾ വ്യാപകമായിട്ട് നമ്മൾ പരിശോധന നടത്താറുണ്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്യുന്നതല്ല നമ്മൾ അവർക്ക് നോട്ടീസ് ഇഷ്യൂ ചെയ്യുകയും ഈ രീതിയിലുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാവരുത് എന്നുള്ള രീതിയിൽ ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കാറുണ്ട് അംസത്തിന്റെ സാമ്പിൾ പരിശോധന അയച്ചു പാകം ചെയ്തവർ അത് കഴിക്കരുതെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്